സങ്കീർത്തനങ്ങൾ അധ്യായം പതിനാല് ദൈവ നിഷേധകൻ്റെ മൗഢ്യം ഗായിക സംഘ നേതാവിന് ദാവീദിൻ്റെ സങ്കീർത്തനം ദൈവമില്ല എന്ന് മൂടൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു മ്ലൈച്ചതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു നന്മ ചെയ്യുന്നവർ ആരുമില്ല കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ ക്കുന്നു ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടെ നിന്ന് ആരായുന്നു എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ച് പോയി നന്മ ചെയ്യുന്നവനില്ല ഒരുവൻ പോലുമില്ല ഈ അധർമ്മികൾക്ക് ബോധമില്ലേ ഇവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നെടുക്കുന്നു ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടും എന്തെന്നാൽ ദൈവം നീതിമാന്മാരുടെ കൂടെയാണ് നിങ്ങൾ ദരിദ്രൻ്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും എന്നാൽ കർത്താവ് അവന് അഭയമായുണ്ട് ഇസ്രായേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും േൽ സന്തോഷിക്കും അദ്ധ്യായം പതിനഞ്ച് നീതിയുടെ മാനദണ്ഡം ദാവീദിൻ്റെ സങ്കീർത്തനം കർത്താവ് അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും നിഷ്കടങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ പരദൂഷ്ണം പറയുകയോ സ്നേഹത്തിനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ ദുഷ്ടനെ പരിഹാസ്യരായി കരുതുകയും ദേഷഭക്തനോട് ആദരം കാണുകയും നഷ്ടം സ്ഥിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ കടത്തിന് പലിശ ഈടാക്കുകയോ നിർദ്ദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും അധ്യായം പതിനാറ് ദൈവം എൻ്റെ അവകാശം ദാവിയുടെ ഒരു ഗീതം ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ ഞാൻ അങ്ങേ ശരണം വച്ചിരിക്കുന്നു അവിടെ നിന്നാണ് എൻ്റെ കർത്താവ് അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ് അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിഷപ്തരാണ് അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയ വലി അർപ്പിക്കുകയില്ല ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും എൻ്റെ ഭാഗ്യതയും അവിടുത്തെ കരങ്ങളിലാണ് അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത് വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട് മുൻപിലുണ്ട് അവിടുന്ന് എൻ്റെ വലത് ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു അവിടുന്ന് തന്നെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല അങ്ങ എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തന്നിരുന്നു അങ്ങയുടെ സന്നദ്ധിയിൽ ആനന്ദത്തിൻ്റെ ഉണ്ട് അങ്ങയുടെ വലത്തുകൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട് ഞാൻ ഡോക്ടർ ബിസ്നി ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദയവെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ